പ്രഭാത പ്രാർത്ഥന. കർത്താവിന്റെ നിയമം അവികലമാണ്, അത് ആത്മാവിന് പുതുജീവൻ പകരുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദൈവമാതൃത്വ തിരുനാൾ. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എന്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ദൈവമേ, അങ്ങ് എനിക്കുള്ള പദ്ധതി വെളിപ്പെടുത്തി തരേണമേ. അനുദിനം ആ പദ്ധതിക്ക് പരിശുദ്ധ അമ്മയെപ്പോലെ എന്നെ തന്നെ വിട്ടുകൊടുക്കാൻ ശക്തി തരേണമേ. അതുവഴി എന്നിലൂടെ സംജാതമാകേണ്ട അങ്ങേ പദ്ധതി പൂർണ്ണമായും നിറവേറ്റുന്ന ജീവിതമായി എന്റെ ജീവൻ പരിപാലിക്കണമേ. ആധുനിക ലോകം എല്ലാ ശാസ്ത്ര, സാങ്കേതിക, സാംസ്കാരിക തലങ്ങൾക്ക് പ്രാധാന്യം നൽകി മുന്നേറുമ്പോൾ കർത്താവ് അവയെക്കാളും ഉപരിയായി അങ്ങയുടെ പദ്ധതിക്ക് ഒന്നാം സ്ഥാനം നൽകാൻ അനുഗ്രഹിക്കണമേ. ദൈവത്തിന് മാത്രം ഒന്നാം സ്ഥാനം നൽകി മുന്നേറി സ്വർഗീയ പർദീസ മാത്രമായിരിക്കട്ടെ എന്റെ ലക്ഷ്യം. സർവശക്തനും പിതാവുമായ ദൈവമേ, പുതിയ വർഷത്തിന്റെ ആരംഭത്തിൽ നിന്റെ സന്നിധിയിൽ നിന്ന് ഞങ്ങൾ നിന്നെ ആരാധിച്ച് സ്തുതിക്കുന്നു. ഒരു പുതുവർഷം കൂടി കാണുവാൻ അനുഗ്രഹം തന്ന നിന്റെ പരിപാലന വൈഭവത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ.